ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസന്തരാമ ഐശ്വര്യയോട് സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, ഐശ്വര്യ ഇന്ന് ഹോസ്പിറ്റൽ ചെക്കപ്പിന് വരണം, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നത് കേൾക്കുമ്പോൾ ഐശ്വര്യ സമ്മതിക്കുകയാണ്, ഞാൻ വരാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ചെയ്യാം, പക്ഷെ ഈ അരുണിനെ ഒഴിവാക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, അരുണിനെ കൂടെ കൊണ്ടുപോകണ്ട, അരുൺ എന്റെ പ്രഷറൊക്കെ കൂട്ടും, അപ്പോൾ വേരിയേഷനൊക്കെ വരുമെന്ന് പറയുന്നു. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അവൻ നിന്റെ ഭർത്താവല്ലേ എന്നൊക്കെ. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, അരുണേട്ടനോട് ഞാൻ മിണ്ടാതിരിക്കാമെന്നൊക്കെ പറയാമെന്ന്. ഐശ്വര്യ സമ്മതിക്കുന്നില്ല. ഐശ്വര്യ നിർബന്ധം പിടിക്കുന്നുണ്ട്, അരുൺ വരാതിരുന്നാൽ മാത്രമേ ഞാൻ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. വസുന്ധരാമ്മ അപ്പോൾ അത് സമ്മതിക്കുകയാണ്, അരുണെങ്കിൽ വരണ്ട, നമുക്ക് പോകാമെന്ന് പറയുന്നു. എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങുന്നു. ആ സമയത്ത് ശ്യാമ അരുണിന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ ഐശ്വര്യ ഏട്ടത്തിയുടെ ഡ്രാമയാണെന്നാണ് തോന്നുന്നത്, എന്തായാലും ഇന്ന് സത്യം തെളിയുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ പോകുന്നു. ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം നേഴ്സാണെങ്കിൽ ഐശ്വര്യ സ്കാനിങ്ങിന് വിളിക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പോകാതെ നിൽക്കുകയാണ്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് ഐശ്വര്യയോട് പോകാനെന്ന്. ഐശ്വര്യ അപ്പോൾ മടിച്ചു മടിച്ചു പോകുന്നു. ഐശ്വര്യ നേഴ്സിന്റെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഐശ്വര്യ നേഴ്സിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോളൂ, ഞാൻ വന്നേക്കാമെന്നൊക്കെ. ഐശ്വര്യ മാറി നിന്നിട്ട് മായയെ ഫോൺ ചെയ്യുന്നുണ്ട്. മായയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, ഇനി എന്താണ് ചെയ്യുക എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടേക്ക് ശ്യാമയും വരുന്നുണ്ടായിരുന്നു. ശ്യാമയാണെങ്കിൽ ഐശ്വര്യ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടാണ് സ്കാനിങ് റൂമിലെ ടെക്നീഷ്യൻ, അവരാണെങ്കിൽ നിനക്ക് കള്ള റിപ്പോർട്ട് തരും, അവരോട് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞേക്കാമെന്നൊക്കെ പറയുന്നു, പക്ഷെ പൈസ കൊടുക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എത്ര പൈസ വേണമെങ്കിലും കൊടുക്കാം, പക്ഷെ എനിക്ക് പ്രഗ്നന്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വേണമെന്ന് പറയുന്നു. മായ അതൊക്കെ ശരിയാക്കി തരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ഐശ്വര്യ ഉടനെ തന്നെ വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വസുന്ധരാമ്മയെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. രണ്ടുപേരും കൂടി ഡോക്ടറിനെ പോയി കാണുന്നുണ്ട്. ഡോക്ടറിനോടാണെങ്കിൽ ഐശ്വര്യയുടെ കാര്യം പറയുന്നുണ്ട്. വസുന്ധരാമ്മ പറയുന്നുണ്ട്, പ്രഗ്നന്റ് ആയ പിന്നെ ഐശ്വര്യയാണെങ്കിൽ ഒരു ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ വന്നിട്ടില്ല. ആദ്യം ചെക്കപ്പ് ചെയ്ത റിപ്പോർട്ട് അവൾ തന്നെ ചെക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നതാണെന്നൊക്കെ പറയുന്നു. വീട്ടിൽ വെച്ച് പ്രഗ്നൻസിയുടെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുമുണ്ടായിരുന്നെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് ആ പ്രഗ്നൻസിയിൽ ഡൗട്ടുണ്ട്. ഇപ്പൊ ഐശ്വര്യേട്ടത്തിയാണെങ്കിൽ ആരെയോ വിളിച്ചിട്ടാണെങ്കിൽ കള്ള റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൽ നിന്നും കൊടുക്കുമെന്നാണ് പറയുന്നതെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ ഡോക്ടറായിരിക്കുമ്പോൾ അങ്ങനത്തെ കാര്യമൊന്നും നടക്കത്തുമില്ല, അംഗീകരിക്കത്തുമില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞാൻ കറക്റ്റ് വിവരങ്ങളൊക്കെ പറയാമെന്നൊക്കെ പറയുന്നു.
അതേ സമയത്ത് ഐശ്വര്യ സ്കാനിംഗ് റൂമിന്റെ വാതിൽക്കൽ നിൽക്കുകയായിരുന്നു. ടെക്നീഷ്യൻ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ റിപ്പോർട്ട് തരാമെന്നൊക്കെ. റിപ്പോർട്ട് എടുക്കാൻ പോകുമ്പോഴേക്കും അവിടേക്ക് ഡോക്ടറും ശ്യാമയും വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, ഇവരെ അറിയത്തില്ല, ഇത് ശ്യാമയാണെന്നൊക്കെ പറയുന്നു. ടെക്നീഷ്യൻ അപ്പോൾ അറിയാമെന്നൊക്കെ പറയുന്നു. പാട്ടുകാരിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ എനിക്ക് വേണ്ടപ്പെട്ട പേഷ്യന്റാണ്, അതുകൊണ്ട് ശ്യാമയുടെ സ്കാനിങ്ങിൽ ഞാനും കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നു. കൂട്ടത്തിൽ ഐശ്വര്യയും വന്നേക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ ആണെങ്കിൽ അമൃതയും ശ്യാമയും വസുന്ധരാമയും റൂമിലേക്ക് വിളിക്കുന്നു. ശ്യാമയുടെ സ്കാൻ റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ഗ്രോത്ത് ഒക്കെ കറക്റ്റായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഡോക്ടർ പറയുന്നുണ്ട്, ഐശ്വര്യയുടെ യഥാർത്ഥ സ്കാൻ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അത് ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വായിച്ചു നോക്കുന്നു. വസുന്ധരാമ്മ ഒരുപാട് ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്, ഐശ്വര്യ പ്രഗ്നന്റ് തന്നെയല്ലേന്ന്. ഡോക്ടർ അപ്പോൾ അത് പിന്നെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. വസുന്ധരാമ്മ എല്ലാം കേട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് വെളിയിലേക്ക് പോവുകയാണ്. പുറകെ ശ്യാമയും അമൃതേട്ടത്തെയും ചെല്ലുന്നു. അതേ സമയത്ത് സ്കാനിങ്ങിന് വെളിയിൽ നിൽക്കുന്ന ഐശ്വര്യയ്ക്കാണെങ്കിൽ ടെക്നീഷ്യൻ റിപ്പോർട്ട് കൊണ്ട് കൊടുക്കുകയാണ്. ടെക്നീഷ്യൻ പറയുന്നുണ്ട്, ഈ വ്യാജ റിപ്പോർട്ട് ഒപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, 25,000 രൂപ അക്കൗണ്ടിലേക്ക് അയച്ചേക്കാം, അത് മാത്രമല്ല ഗിഫ്റ്റും തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ ആ ടെക്നീഷ്യന്റെ പേരിലേക്കാണെങ്കിൽ 25,000 രൂപ അയക്കുന്നുണ്ട്. അതിനുശേഷം ഐശ്വര്യ സ്വയം പറയുന്നുണ്ട്, ഇനിയും എൻ്റെ അക്കൗണ്ടിൽ 500 രൂപ മാത്രമേ ഉള്ളല്ലോ എന്നൊക്കെ. ഐശ്വര്യയുടെ അടുത്തേക്ക് സുരഭി വരുന്നു. സുരഭി പറയുന്നുണ്ട്, 3 പേരെയും കാണുന്നില്ല, അവർ 3 പേരും പോയെന്നാണ് തോന്നുന്നത്, കാറും കാണുന്നില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവരെന്താണ് പറയാതെ പോയതെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.